എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതുകൊണ്ട് ക്യാൻസറിനെ തടയാൻ പറ്റും. വൈറ്റമിൻ എ ധാരാളമായിട്ടുള്ളത് കൊണ്ട് കണ്ണിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഡയബറ്റിക്കിനെ പ്രതിരോധിക്കാൻ പറ്റും. പ്രോട്ടീനും അതേപോലെ തന്നെ പൊട്ടാസ്യവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹൃദയ രോഗങ്ങളെ തടയാൻ പറ്റും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ മത്തനെ പറ്റി പറയാറുണ്ട്. അത് വാസ്തവമാണ്. പക്ഷേ ഇതൊന്നും നമ്മളുടെ ചെടിക്ക് അതിനകത്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം ഒക്കെ തന്നെ മത്തനിലും അതേപോലെ തന്നെ മത്തൻ കുരുവിലും ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ മണ്ണിലുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കൃഷിയിൽ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് അതിൽ നോക്കേണ്ട കാര്യം. അതുപോലെ തന്നെ പല ആൾക്കാരും ഇപ്പം മത്തൻ വിത്ത് വളരെയധികം ഹെൽത്തി ഡയറ്റിൽ പെടുത്തി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് വിത്തിനകത്ത് കൂടുതലായിട്ട് മഗ്നീഷ്യവും സിങ്കും അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ മണ്ണിൽ മഗ്നീഷ്യവും സിങ്കും ഡെഫിഷ്യൻ്റാണ്. അതായത് അപര്യാപ്തം എന്നുള്ള വാക്കല്ല, അവൈലബിളേ അല്ലാത്തൊരവസ്ഥയിലാണ് പല സ്ഥലത്തും ഉള്ളത്. അപ്പോൾ കുറേ പേര് മത്തനുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ട് ചോദിച്ചിരിക്കുന്നത്, മത്തൻ പൂവുണ്ടാവുന്നു, കായായിട്ട് മാറുന്നുണ്ട്, പക്ഷേ കായ വലുതാവുന്നതിന് പകരം അത് പൊഴിഞ്ഞു പോകുന്നു. ഇത് ഒരുപാട് പേര് ഇട്ടിരിക്കുന്ന ഡൗട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസും പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മത്തൻ ഉണ്ടാവുമ്പം അതിന് ഇത്രയധികം മഗ്നീഷ്യവും പൊട്ടാസ്യവും കാൽഷ്യവും ഒക്കെ നിറക്കണമെങ്കിൽ നമ്മളത് ചെടിയുടെ വലിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിന് ഇട്ട് കൊടുത്താൽ മാത്രമേ പറ്റൂ. കാരണം നമ്മളെ മണ്ണിൽ ഇതൊന്നും തന്നെ റെഡിലി അവൈലബിൾ അല്ലാത്ത രീതിയിലാണ് പല സ്ഥലത്തും ഉള്ളത്. അതായത് നമ്മളെ പ്ലാനിംഗ് ബോർഡിൻ്റെ സ്റ്റഡീസിലും നമ്മളെ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും സിങ്കിൻ്റെയും ബോറോണിൻ്റെയും ഒക്കെ തന്നെ അവസ്ഥ വളരെ കുറവായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പെൺപൂവാണ്. അതായത് ഒരു ചെറിയ കുഞ്ഞി മത്തനും അതിൻ്റെ മുകളിൽ മഞ്ഞ കളറ് പൂവും. ഇതാണ് പെൺപൂവെന്ന് പറയുന്ന സംഭവം. ഇത് വലുതായി മത്തനായിട്ട് മാറുന്നതിന് പകരം ഇത് പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നാമത് ചിലപ്പോൾ പോളിനേഷൻ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. കാരണം ആൺപൂക്കളൊക്കെ ആദ്യം തന്നെ വിടരുകയും പെൺപൂക്കൾ വൈകി ഉണ്ടാവുകയും അങ്ങനെ പോളിനേഷൻ നടക്കാതെ വരുന്നത് ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് മണ്ണിൽ പുളിരസം കൂടുമ്പോഴത്തേക്കും പഴുത്ത്, അതായത് ഫംഗൽ ഡിസീസ് വന്ന് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും അല്ലാത്ത അവസരത്തിൽ ഇത് പൊഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് മണ്ണിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പുളിരസം കളയാൻ വേണ്ടി നമ്മൾ നടുന്ന സമയത്ത് തന്നെ കുമ്മായം, പൊടിഞ്ഞ കുമ്മായം ചേർത്തിരിക്കണം. പൊടിഞ്ഞ കുമ്മായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മത്തൻ്റെ കുഴിയെടുക്കുന്ന അവസരത്തിൽ നമുക്കറിയാം, സാധാരണ മറ്റ് പച്ചക്കറികളെ പോലെ അല്ല വെള്ളരിവർഗ്ഗ വിളകൾ നടുന്നത്. മണ്ണ് നല്ലോണം കിളച്ചിളക്കിയിട്ട് 2 അടി വ്യാസവും 1 അടി ആഴവുമുള്ള കുഴിയാണ് നമ്മൾ എടുക്കുക. അതേപോലെ തന്നെ വരികൾ തമ്മിൽ 4.5 മീറ്റർ അകലവും ചെടികൾ തമ്മിൽ 2 മീറ്റർ അകലവും നൽകിയിട്ടാണ് മത്തൻ സാധാരണഗതിയിൽ നടുന്നത്. ഇതിപ്പോൾ നമ്മൾ ടെറസിൽ നട്ടിട്ടുള്ള മത്തനാണ്. അപ്പോൾ ഇങ്ങനെ പടർത്തുന്നതിന് പകരം ഈ ടെറസിൻ്റെ മുകളിൽ ഓലയിട്ട് ഓലയുടെ മുകളിലേക്ക് കൂടി പടർത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് ഫിറ്റാവും. കാരണം ടെറസ് പകൽ സമയത്ത് ഭയങ്കരമായിട്ട് ചൂട് പിടിക്കും. അതേപോലെ തന്നെ ഈ ചെടികൾ ഈ കായ നേരിട്ട് ആ ചൂടുള്ള സർഫസിൽ തൊടുന്നതിന് പകരം ഒന്നുകിൽ കരിയിലകളോ അല്ലെങ്കിൽ തെങ്ങോലയോ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് കൂടി പടർത്തുന്നത് വളരെ നല്ല കാര്യമാണ്. ആവശ്യത്തിനുള്ള ഇടയകലം കൊടുക്കാതെ നടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇവർ തമ്മിൽ സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സൂര്യപ്രകാശത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് അടി നടക്കും. അതുകൊണ്ട് തന്നെ വള്ളരിവർഗ്ഗ വിളകൾ പ്രത്യേകിച്ച് മത്തനൊക്കെ കൃഷി ചെയ്യുന്ന അവസരത്തിൽ ഈ സ്പേസിങ് നേരത്തെ പറഞ്ഞ പോലത്തുള്ള രണ്ട് തൈകൾ ചെടികൾ തമ്മിലും തടങ്ങൾ തമ്മിലും ഒക്കെ ആവശ്യമായിട്ടുള്ള ഇടയകലം കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഒരു കുഴിയിൽ 1/2 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് ചേർത്ത് ഇളക്കി ചേർക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർ ഈ സമയത്ത് മത്തൻ നടുന്ന ആൾക്കാർ അല്ലെങ്കിൽ വെള്ളരി വർഗ്ഗം നടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് തടം നന്നായി നനച്ചതിന് ശേഷം, നന്നായി നനച്ച് കുതിർത്തതിന് ശേഷം കുമ്മായ വസ്തുക്കൾ ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഇപ്പോൾ ചിലപ്പോൾ നടുന്ന സമയത്ത് നമ്മളത് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ വേണമെങ്കിലും ചേർക്കാം. ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഡോളമൈറ്റോ പൊടിയാത്ത കുമ്മായോ അല്ല ഇനി ചേർക്കേണ്ടത്. ഇനി പൊടിഞ്ഞ കുമ്മായത്തിന് മാത്രമേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലുള്ള മഞ്ഞളിപ്പ് പലപ്പോഴും മത്തനിലും കക്കരിയിലൊക്കെ വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആവശ്യത്തിനുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കാത്തത് കൊണ്ടാണ്. നടുന്ന അവസരത്തിൽ വേറൊരു കാര്യം നോക്കേണ്ടത്, ഓരോ കുഴിയിലും 5 കിലോഗ്രാമെങ്കിലും ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമോ അല്ലെങ്കിൽ നമ്മളടുത്ത് മഞ്ഞളിപ്പ് കൂടുതലായിട്ട് വരുന്നൊരു സ്ഥലമാണെങ്കിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമോ 5 കിലോഗ്രാമെങ്കിലും ഓരോ കുഴിയിലും ചേർക്കണം. അത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയും വേണം. അതിന് ശേഷം മാത്രമേ നമ്മൾ വിത്ത് നടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ രാസവളങ്ങൾ കൊടുക്കുമ്പം ഓരോ കുഴിയിലും നമുക്ക് 150 gram urea, 1 kilogram super phosphate, 175 gram potash, ഇതാണ് അടിസ്ഥാന വളത്തോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് നമ്മൾ മേൽവളങ്ങൾ കൊടുക്കുക തന്നെ വേണം. മേൽവളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നട്ട് 15 ദിവസം കഴിഞ്ഞ് വീണ്ടും 50 ഗ്രാം യൂറിയ, 30 ദിവസം കഴിഞ്ഞ് 50 ഗ്രാം യൂറിയയും 50 ഗ്രാം പൊട്ടാഷും ചേർക്കണം. ഇങ്ങനെ വളപ്രയോഗം ചേർക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ മണ്ണിൽ മഗ്നീഷ്യവും അതേപോലെ തന്നെ പൊട്ടാസ്യവും കാൽഷ്യവും ഒന്നും പിടിച്ചു നിർത്താനുള്ള നമ്മളെ മണ്ണിന് ഈ കഴിവില്ല, ലാറ്ററൈറ്റ് സോയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ രാസവളങ്ങൾ ചേർക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മത്സ്യവളത്തിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വളങ്ങൾ ചേർത്ത് കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു തടത്തിലേക്ക് നമുക്ക് ഒരു 25 മുതൽ 30 ഗ്രാമെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. കാരണം മഗ്നീഷ്യത്തിൻ്റെ അതിനകത്ത് മഗ്നീഷ്യം ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഡയബറ്റിക്കിനെതിരെ നമുക്ക് മത്തൻ എഫക്റ്റീവാണെന്ന് പറയാനുള്ളൊരു കാരണം. അതുപോലെ തന്നെ ഇതിനകത്ത് പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഹൃദയാരോഗ്യത്തിന് ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചു നിർത്താനുള്ള കഴിവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ ഇതെല്ലാം പ്ലാനിംഗ് ബോർഡിലെ സ്റ്റഡീസിൽ തന്നെ അപര്യാപ്തത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ പലപ്പോഴും മത്തനിൽ കായായി കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാതെ വരുന്ന പ്രശ്നം ഉണ്ടാവുന്നതിനുള്ള ഒരു കാരണം ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഓരോ സമയത്തും കൊടുക്കേണ്ട ന്യൂട്രിയൻസ് കൊടുത്താൽ മാത്രമേ കായ അവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിപ്പം ചിലപ്പോൾ കുമ്മായം ചേർക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പം പുളിരസം കൂടുമ്പോഴത്തേക്കും രോഗങ്ങൾ വരുന്നത് കൊണ്ടാവാം. അത് നമ്മൾ തന്നെ മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ mathan krishi വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമ്മളെ തെങ്ങും തോട്ടത്തിൽ നമുക്ക് നടാം, നമ്മളെ ടെറസിൽ നട്ടിട്ട് കരിയിലകളിട്ട് അതിലെ കൂടി പടർത്തിയെടുത്ത് വളർത്തിയെടുക്കാം. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ചേർത്ത് നടുമ്പോഴത്തേക്കും നമ്മുടെ മത്തനിനകത്ത് ആവശ്യത്തിനുള്ള സിങ്കും മഗ്നീഷ്യവും പൊട്ടാസ്യവും കാൽഷ്യവും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഹെൽത്തിന് അത് ശരിക്കും ബെനിഫിറ്റഡ് ആവും. ഒരുപാട് പേര് മത്തൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് കമൻറ്റും അതേപോലെ തന്നെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ തന്നെ അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.